എല്ലാവർക്കും Suraj vlogsലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ thodukuriയായിട്ട് ഭഗവതിയുടെ പള്ളിവാളും മഹാദേവൻ്റെ തൃശൂലമായിട്ടുള്ളതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബിൽ ആരും തന്നെ ഇതുവരെ പറഞ്ഞു കേൾക്കാത്ത ഒരു ഇതിനെക്കുറിച്ചാണ് പറയാനായിട്ട് പോകുന്നത്. അതായത് നമ്മുടെ സാധനങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും വസ്തുക്കൾ അല്ലെങ്കിൽ പണം അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ എന്തൊക്കെ ഒന്നെങ്കിൽ മോഷണം പോവുകയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് കളഞ്ഞു പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് തിരിച്ച് കിട്ടാം എന്ന ഒരു കാര്യത്തിനെ കുറിച്ചാണ് പറയാം. നമുക്കതെങ്ങനെ തിരിച്ച് കിട്ടും, പൂജയിലൂടെ തിരിച്ച് കിട്ടാൻ പറ്റുമോ, അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ പറയുക. അപ്പോൾ ഒന്ന് രണ്ട് പേര് സംശയമായിട്ട് ചോദിച്ചതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള വീഡിയോ ആയിട്ട് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും ഷെയർ ചെയ്യുകയും ലൈക്കൊക്കെ ചെയ്യുക. ഞാൻ ചെയ്യുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കും. സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്തണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പറയാൻ പോകുന്നത് നമ്മുടെ വസ്തുക്കൾ കാണാതെ പോയിട്ടുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് പൂജയിലൂടെ, പൂജയില്ലാതെ നമുക്ക് ഒരു മാർഗത്തിലൂടെ എങ്ങനെ കണ്ടുപിടിക്കാം എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യണത് ഒരു ദേവീക്ഷേത്രത്തിൽ പോയിട്ട് കാലത്ത് പോയിട്ട് ദേവിയോട് പ്രാർത്ഥിക്കുക. ഒരു നാണയം തലയ്ക്കൊഴിഞ്ഞ് പ്രാർത്ഥിച്ച് എൻ്റെ ഇന്ന വസ്തു കാണാതെ പോയിട്ടുണ്ട്, അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ 7 പേർക്ക് മുറുക്കാൻ കൊടുത്തേക്കാമെന്ന് പ്രാർത്ഥിക്കുക. അതിനുശേഷം ഈ ഏഴ് നമ്മൾ കിട്ടി, നമ്മളിത് സാധനം ഈ 7 ദിവസത്തിനകം നമുക്ക് കിട്ടുകയാണെങ്കിൽ അത് പെട്ടെന്ന് ഒരു 3-4 ദിവസത്തിനകം നമുക്കത് കിട്ടും. അല്ലെങ്കിൽ കിട്ടണ അന്ന് കിട്ടണ കഴിഞ്ഞ് കഴിയുമ്പോൾ കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്നതിന് മുമ്പും കൊടുക്കുക ഇത്. അപ്പോൾ 7 പേർക്ക് മുറുക്കാൻ കൊടുക്കുക. നമുക്ക് കിട്ടുന്നതിന് മുമ്പോ കിട്ടിയ ശേഷമോ നമുക്ക് കൊടുക്കാം. മുറുക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ആ സാധനം നമ്മുടെ കയ്യിലേക്ക് കിട്ടും. കൊടുക്കാൻ നേർന്നു കഴിഞ്ഞാൽ അപ്പോൾ ദേവിയുടെ അടുത്ത് പറയാം, ഞാൻ 7 പേർക്ക് മുറുക്കാൻ കൊടുത്തേക്കാന്ന് ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയിട്ടൊരു നാണയം ഒഴിഞ്ഞിട്ടിട്ട് പറയാം. അപ്പം നമുക്ക് ഈ സാധനം കിട്ടും. ഇനി അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു ഇതാണ് നമ്മുടെ ശത്രുദോഷത്തിന്. ശത്രുദോഷത്തിന് എന്താണ് ശാന്തി വഴിപാട് തിരുമേനി എന്ന് ചോദിച്ചു. അപ്പം നമ്മളോട് ചെയ്യുന്ന ചെറിയ ചെറിയ പൊടുക്കൈകളാണ് കാരണവന്മാരായിട്ട് പൂർവികരായിട്ട് ചെയ്തു വരുന്ന ഒരു രീതിയാണ് പറയണത്. അപ്പോൾ നമുക്കൊരു നാരങ്ങ എടുക്കുക. നാരങ്ങ എടുത്തിട്ട് അത് മുകളിലൊന്ന് തുറക്കുക. തുറന്നതിന് ശേഷം 16 കടുകുമണി എണ്ണ എടുക്കുക. അത് നമ്മുടെ തല മുതൽ പാദം വരെ ഒഴിഞ്ഞ് നമ്മൾ എടുക്കുക. എന്നിട്ട് നമ്മുടെ സ്ഥലത്തിൻ്റെ അല്ലെങ്കിൽ വീടിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും റോഡിൻ്റെ നാലും കൂടിയ ജംഗ്ഷന്, 4 വഴികൾ വരുന്ന ജംഗ്ഷനിൽ ചെറുതോ വലുതോ ആയിക്കോട്ടെ. ഇപ്പോൾ ഒരു വലിയ വഴിയുണ്ട്, ഒരു 2-3 ചെറിയ വഴികളാണ് ശാന്തി എന്ന് പറയുന്നത്, തിരുമേനി എന്ന് പറയുന്നത്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. നാലും കൂടി ഒരു ജംഗ്ഷൻ, ചെറിയൊരു ജംഗ്ഷൻ, നമുക്ക് ചെറിയൊരു ഇടവഴികളായാലും മതി. നാലും കൂടി ഇടവഴിയായാലും അവിടെ കൊണ്ടുവന്ന് പുറകോട്ട് തിരിഞ്ഞ് നിന്നിട്ടിട്ട് നേരെ ഇങ്ങ് പോരുക, തിരിഞ്ഞ് നോക്കാതെ ഇങ്ങ് പോരുക. അപ്പോൾ നമ്മൾക്കുള്ള ശത്രുദോഷങ്ങൾ ദുരിതങ്ങളൊക്കെ അതിലൂടെ അങ്ങ് പോകുമെന്നാണ് പറയുക. അപ്പോൾ നമ്മൾ ഒഴിയാൻ നേരത്ത് വീട്ടിലുള്ള എല്ലാവരെയും ഒഴിയുക, ഇല്ലെങ്കിൽ നമ്മളെല്ലാവരും കൂടി മനസ്സിൽ കണ്ടിട്ട് ഒഴിയുക. അപ്പോൾ വൈകുന്നേരമാണ് ഇത് ചെയ്യേണ്ടത്. ഒരു 6 മണിക്ക് ശേഷമാണ് ചെയ്യേണ്ടത്. ത്രിസന്ധ്യ സമയത്തിന് ശേഷമാണ് ചെയ്യേണ്ടത്. വിളക്കൊക്കെ വെച്ചതിന് ശേഷം നമ്മൾ ഒഴിഞ്ഞ് ഒരു 7 മണിയൊക്കെ ആയിക്കോട്ടെ, ആ സമയത്ത് ചെയ്തിട്ട് കളയാം. ഒരു നാരങ്ങയ്ക്കകത്ത് 16 കടുക് മണി എണ്ണയെടുത്ത് ഒഴിഞ്ഞ് നമ്മളുള്ള ശത്രുദോഷങ്ങളൊക്കെ പോകണം ഭഗവാനെ ഭഗവതി എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞ് എല്ലാവരും ഒഴിഞ്ഞ് ഒരു സ്ഥലത്ത് നമ്മുടെ റോഡിൻ്റെ നാലും കൂടിയ ജംഗ്ഷനിൽ കളയാം, അല്ലെങ്കിൽ ഇടവഴിയുടെ നാലും കൂടിയ ജംഗ്ഷനിൽ കളയാം. അപ്പോൾ നമ്മളുള്ള ശത്രുദോഷങ്ങളൊക്കെ പോകുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുക. അതുപോലെ തന്നെ വടക്കുംഭാഗത്ത് കരുനീലി മഠത്തിലെ ദേവതയ്ക്ക് നമ്മൾ ക്ഷേത്രം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥലത്തിന് വേണ്ടിയിട്ട് അപ്പോൾ എല്ലാവർക്കും ഒരു പിടി മണ്ണ്, ഒരടി മണ്ണ് എന്ന സങ്കല്പത്തിന് 101 രൂപ, 101 അതിൽ കൂടുതലോ അതിൽ താഴെ ഉള്ളെങ്കിൽ അത് വിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ മുന്നുള്ള വീഡിയോസിൽ ഞാൻ നമ്മ ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ അത് പോയിട്ട് എടുത്തിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കുള്ള ശത്രുദോഷങ്ങൾ, വീട് വാങ്ങാൻ വാടകയ്ക്ക് എടുക്കുന്നവർക്ക് വീട് വാങ്ങാനുള്ള ഇതിനൊക്കെ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ടാണ് പറയണത്. അപ്പോൾ നിങ്ങൾ ശത്രുദോഷങ്ങൾ, ദുരിതങ്ങൾ, ആപത്തുകളൊക്കെ തോന്നി ദൈവയ്ക്ക് ഒരടി മണ്ണ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു വീട് മേടിക്കാനായിട്ടുള്ള അവസരമൊക്കെ ഉണ്ടാകും വാടകയ്ക്ക് കിടക്കുന്നവർ. അപ്പോൾ എല്ലാവരും നമ്മൾ ഉള്ളതുപോലെ സഹകരിക്കുക, നിർബന്ധമില്ല. അപ്പോൾ നിങ്ങൾ 101 രൂപയാണ്. 101 രൂപ കൂടുതലിട്ടാലും കുഴപ്പമില്ല. അത് കുറഞ്ഞു നമുക്ക് എൻ്റെ കയ്യിൽ ഇത്രേ ഉള്ളൂ, 10 രൂപ ഇട്ടിട്ട് ശാന്തി എൻ്റെ കയ്യിൽ ഇത്രേ ഉള്ളൂ, അല്ലെങ്കിൽ തിരുമേനി ഇത്രേ ഉള്ളൂ എന്നും പറഞ്ഞ് ഒരു രൂപ ഇട്ടാലും മതി ഗൂഗിൾ പേ. അപ്പോൾ ഞാൻ മുന്നുള്ള വീഡിയോസിന് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് എനിക്ക് നമ്പറിലേക്ക് സെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്തേ.